പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. ആ, എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ല ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു പി ആറിനെ ഏൽപ്പിക്കുക. പി ആറിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്.
ബിഗ് ബോസ് ആണ് വീണ്ടും നമ്മുടെ കണ്ടന്റ്. ബിഗ് ബോസിനകത്ത് അനുമോള് കപ്പടിച്ചു, കപ്പടിച്ചതിനെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഇന്നും വിജയിയായിട്ട് ഒരുപാട് ആളുകൾ കണക്കാക്കുന്നത് അനീഷിനെയാണ്. അനീഷിന് ഇന്ന് വരെ ഇല്ലാത്ത പോലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സെക്കൻഡ് വന്ന ആൾക്ക്, ഫസ്റ്റ് റണ്ണറപ്പിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപയുടെ ഒരു ചെക്ക് അങ്ങോട്ട് കൊടുത്തു. ഈ സാധനം അനുമോളെ പറയുന്നതിന് തുല്യമാണ് ഈ സാധനം. ഏതായാലും എന്താണ് സംഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളെ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിന് ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഹൈപ്പ് വരുവാണെങ്കിൽ അതിൽ അതേ പ്ലക്കനെ തന്നെ വെച്ച് കൊടുക്കുക. കമന്റ് ബോക്സിൽ പട്ട പട്ട പട്ടയെന്നൊരു മൂന്ന് കമന്റ് അങ്ങോട്ട് ഇടുക. ലൈക്ക് അടിക്കട്ടാ. കൂടുതലായിട്ട് പിന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അനീഷിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഒരു പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ സെക്കൻഡ് വരുന്ന ആൾക്ക്, ഫസ്റ്റ് റണ്ണറപ്പ് ആവുന്ന ആൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഒരു ഫലകം ഫലകം അങ്ങനെയല്ലേ പറയുന്നത്, ആ സാധനം കൊടുക്കും, ഒരു ട്രോഫി പോലത്തെ ഒരു സാധനം കൊടുക്കും. അല്ലാതെ സെക്കൻഡ് വന്ന ആൾക്ക് ഇന്ന് വരെ ഒരു പ്രൈസ് ബിഗ് ബോസിൽ കിട്ടിയിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് അനീഷിനെ പത്ത് ലക്ഷം രൂപ കൊടുത്ത് റെക്കഗ്നൈസ് ചെയ്തു. ഇതിന് പ്രധാനമായിട്ടുള്ള കാര്യം, ഒരുത്തന് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും അവനത് കയറി വരും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ആദ്യം ഈ അനീഷിന്റെ ചാനലിൽ തന്നെ അനീഷ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അനീഷും ഈ ഈ ഈ പുള്ളിയുടെ ആരങ്ങാണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ആരങ്ങാണ്ടുമായിട്ട് ഒരു കൊളാബ് ചെയ്തൊരു സുനാപ്പി വന്നിട്ടുണ്ട്. ആ സുനാപ്പി നമുക്കൊന്ന് കേൾക്കാം.
Aneesh Aneesh okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്.
Okay
wait, ഞാൻ already record.
Aneesh, congratulations.
thank you sir.
നമ്മുടെ പോലെയൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും
നമ്മുടെ പോലെ താങ്കൾ സാധാരണക്കാരാണ്, ഞാൻ സാധാരണക്കാരാണ്. നിങ്ങളൊക്കെ സാധാരണക്കാരെന്ന് വിളിച്ചാൽ നമ്മളൊക്കെ പിന്നെ എന്തിനു വിളിക്കും? നമ്മളാണ് സാധാരണക്കാർ, നിങ്ങളൊക്കെ ബഡാ ടീംസ് ആണ്. അപ്പോൾ ഇവർ ഇത്രയും വലിയ ഇത് നിൽക്കുന്ന അനീഷ് ആയാലും ഈ പറയുന്ന റോയി സാർ ആയാലും നമ്മളൊക്കെ ഒരു സാധാരണക്കാരനാണെന്ന് പറയുന്ന കാണിക്കുന്ന അവരുടെ ഒരു എളിമയിൽ നമ്മൾ അഭിനന്ദിക്കുന്ന കേട്ടോ. പൊതുവെ എല്ലാവരും ഞാൻ ഞാൻ ഭയങ്കര കാശുകാരനാ, ഞാൻ ഭയങ്കര സെലിബ്രിറ്റിയാ എന്ന് കാണിക്കുന്നവരുടെ ഇടയിൽ ഞാൻ സാധാരണക്കാരനാണ് എന്ന് അഭിസംബോധന ചെയ്യുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്.
സാധാരണക്കാരനാണ്. അപ്പോ ഏഹ്, ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
ഓഹ്, പുള്ളി ഇപ്പോഴും അത് പുള്ളി ജെന്യൂനാടേ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര മാത്രം സന്തോഷമുണ്ട്, അത്ര മേൽ ഞാൻ സന്തുഷ്ടനാണ്. ആ സാധനങ്ങളൊക്കെ തന്നെയാണ് അനീഷ് പറയുന്നത്. പിന്നെ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ അനീഷ് കമ്പാരിറ്റീവ്ലി ഒരു ഫേമസ് ഫിഗർ അല്ല. ആയതിനാൽ അനീഷിന് കൊടുത്തിരുന്ന ബിഗ് ബോസ് ഓഫർ ചെയ്തിരുന്ന എമൗണ്ട് എന്ന് പറയുന്നത്, സാലറി എന്ന് പറയുന്നത് വളരെ കുറവാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അയാൾ നൂറ് ദിവസം നിൽക്കുകയും അയാളുടെ റെമ്യൂണറേഷൻ മാത്രം വാങ്ങുകയും ഓപ്പോസിറ്റ് അയാൾ ഗെയിം ഓപ്പോസിറ്റ് ഒരാൾക്ക് വേണ്ടി കളിച്ച ആൾക്ക് കമ്പാരിറ്റീവ്ലി വലിയ സാലറിയും കമ്പാരിറ്റീവ്ലി വലിയ ഫെയിമും കമ്പാരിറ്റീവ്ലി ട്രോഫിയും കിട്ടി, സമ്മാനവും കിട്ടി, എല്ലാം കിട്ടുകയും ചെയ്തു. അങ്ങനെ ഒരു സമയത്ത് ഒരു സാധാരണക്കാരൻ്റെ ലേബലിൽ വന്ന വളരെ കുറഞ്ഞ സാലറി വാങ്ങാൻ സാധ്യതയുള്ള ഒരാൾക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് ഇന്നേ വരെ ഇല്ലാത്ത പോലെ ഒരു പത്ത് ലക്ഷം രൂപ ഓഫർ ചെയ്യുമ്പോഴത്തേനും അത് അനീഷിന് കിട്ടിയ ഏറ്റവും വലിയൊരു നേട്ടമാണ്, ഏറ്റവും മികച്ചൊരു സംഭവമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഇതിനകത്ത് ഒരുത്തന് കഴിവുണ്ടെങ്കിൽ, അവനൊരു സാധനം അർഹതപ്പെട്ടതാണെങ്കിൽ അവൻ അർഹതപ്പെട്ട സാധനം അവനിലേക്ക് തേടി വരും എന്നുള്ളതിന്റെ ഒരു ലൈവ് എക്സാമ്പിളാണ് നിങ്ങൾ കാണുന്നത്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും.
നോ പ്രോബ്ലം. അപ്പൊ അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുമ്പോൾ ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് വന്നിട്ട് പുള്ളി കൂട്ടാവും ഈ സാധനമാണ് പുള്ളി പറഞ്ഞത്. ഇനിയും അടുത്ത ദിവസം പുള്ളിക്കാരൻ പോയി കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ റോയ് സാറിനെ കാണുകയും അദ്ദേഹത്തിൻ്റെ ഇന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ചെക്ക് കൈ കൈവശം മേടിക്കുകയും ചെയ്തു. അപ്പോൾ നോർമലി ബിഗ് ബോസിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അൻപത് ലക്ഷം രൂപ പബ്ലിഷ് ചെയ്യും. അൻപത് ലക്ഷം രൂപയിൽ നിന്ന് ടാക്സ് പോകെ ഉള്ള എമൗണ്ട് ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. സോ മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ ചെക്ക് എന്തോ ആണ് കഴിഞ്ഞ തവണ ജിൻഡോയ്ക്ക് കൊടുത്തത്. ഈ തവണ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് എമൗണ്ടുകൾ പൊട്ടിത്തൂകുന്നത് പോലെ ലാസ്റ്റ് ഒരാഴ്ചയിൽ അങ്ങോട്ട് ബിഗ് ബോസ് വെതറി. സോ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി സംതിങ്ങിന്റെ ചെക്കാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൊടുത്തത്, നാൽപ്പത്തിരണ്ട് ലക്ഷത്തി സംതിങ്ങിന്റെ ചെക്ക്. അപ്പോൾ നോർമലി അവർ പറയുന്ന അൻപത് ലക്ഷം എന്ന് പറയുന്ന ഒരു എമൗണ്ട് ആണ്. ആ അൻപത് ലക്ഷത്തിന്റെ അപ്പോൾ ഒരു എട്ട് ലക്ഷത്തി ഏഴ് ലക്ഷത്തി സംതിങ്ങോളം നമ്മൾ റൗണ്ട് ആക്കി എട്ട് ലക്ഷം പെൻഡിങ് കിടക്കുകയാണ് പുള്ളിയുടെ കയ്യിൽ കിടക്കുകയാണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പേ നമുക്ക് ഈ ഗിഫ്റ്റ് ചെക്ക് കൈമാറുന്ന കാണാം. അനീഷിന് കംപ്ലീറ്റ് ആയിട്ട് പത്ത് ലക്ഷം രൂപയുടെ ചെക്കാണ് കൊടുത്തത്. ആ പത്ത് ലക്ഷം രൂപ അനീഷിന്റെ അക്കൗണ്ടിലേക്ക് വരും. പക്ഷേ അനുമോൾക്ക് കൊടുക്കാൻ പോകുന്നത് ടാക്സ് കഴിച്ചിട്ടുള്ള എമൗണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന് കൊടുത്തില്ല. ടാക്സ് കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തൊമ്പത് ലക്ഷത്തി സംതിങ്ങിന്റെ ചെക്കായിരിക്കും അനുമോൾക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. സോ ഒരു പത്തൊമ്പത് ലക്ഷം ഇപ്പൊ അനുമോൾക്ക് പ്രൈസ് മണിയായിട്ട് കൂടുതലാണ്. ഒന്നുമില്ലാതിരുന്നതിന് ഒരു പത്ത് ലക്ഷം കിട്ടി. നമുക്ക് ബാക്കിയേക്കാം.
ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലാണ് സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതിയാണ്.
ഓ,
ഇല്ല, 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 അത് വേണ്ട, അത് വേണ്ട. Thank you.
ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെ കോൺഫിഡൻസ്.
പത്ത് ലക്ഷം രൂപ പുള്ളിക്കാരൻ കൊടുത്തു. ഈ പത്ത് ലക്ഷം രൂപ സെക്കൻഡ് റണ്ണറപ്പിന് കിട്ടുക, അല്ലെ സോറി ഫസ്റ്റ് റണ്ണറപ്പിന് കിട്ടുക, അല്ലെങ്കിൽ സെക്കൻഡ് പൊസിഷനിലുള്ള ഒരാൾക്ക് കിട്ടുക എന്ന് പറയുന്നത് അനുമോളെ ചെരുപ്പൂരി അടിച്ചൊരു എഫക്റ്റാണ് ഇതിനകത്ത് ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് വരെ സെക്കൻഡ് വന്ന ഒരാൾക്ക് ഒരു റെക്കഗ്നേഷൻ കിട്ടിയിട്ടില്ല ഇന്ന് വരെ ബിഗ് ബോസ് സീസണുകളിൽ. ഇയാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെങ്കിൽ അനുമോൾക്ക് അവർ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത എമൗണ്ട് എഫക്റ്റീവ് ആയിട്ടുള്ള പ്രൊമോഷൻ കിട്ടിയില്ല. സോ എഫക്റ്റീവ് ആയിട്ടുള്ള പ്രൊമോഷൻ കിട്ടാൻ ഇയാൾക്ക് കൊടുക്കാം. കാരണം അനുമോൾക്ക് കിട്ടിയ എമൗണ്ട് പലരും പറയപ്പെടുന്നു പി ആർ കൊണ്ട് ജയിച്ച എമൗണ്ട് ആണ്, പി ആറിന് അവകാശപ്പെട്ടതാണ് എന്നൊരു കോൺട്രവേഴ്സിയിലേക്ക് നടക്കുകയാണ് ആ ഒരു കപ്പിന്റെ കേസ്. സോ സെക്കൻഡ് വന്ന ആളെയാണ് കുറച്ച് ആളുകൾ അല്ലെങ്കിൽ കുറച്ച് അധികം ആളുകൾ വിന്നർ എന്ന നിലയിൽ കണക്കാക്കുന്നതും ഇയാൾക്കാണ് ഓഡിയൻസ് ബേസ് കൂടുതലുണ്ടെന്ന് പല ആളുകളും പറയുകയും ചെയ്യുന്നതും ഇതൊരു കോൺട്രവേഴ്സ്യൽ സാധനത്ത് നിൽക്കുകയാണ്. സോ അവിടെ കൊടുത്ത് എന്തായാലും ഗുണമില്ല, എന്നാ പിന്നെ ഇവിടെ ഒരു പത്ത് ലക്ഷം കൊടുത്തേക്കാം, എന്നാ പിന്നെ നമ്മൾ ഫേമസ് ആകുമല്ലോ എന്ന് ചിന്തിച്ചൊരു സാധനമായിട്ട് നോക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ അവരത് എലിജിബിൾ അല്ല, അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടിയ ആള് അത് ആപ്റ്റ് അല്ല ഇവിടെ കൊടുത്തേക്കാന്ന് ചിന്തിച്ചാണോന്ന് അറിയില്ല. അടുത്തൊരു സാധനം എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. നാൽ അമ്പത് ലക്ഷം രൂപയാണ് ഇവർ നോർമലി സ്പോൺസർ ചെയ്യുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തി സംതിങ് റുപ്പീസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എയ്റ്റ് ലാക്സ് കൊടുക്കാനുണ്ട്. ഈ ബാലൻസ് വന്ന എട്ട് ലക്ഷം രൂപ ആ ഒരു ഫൈനൽ വീക്കിനകത്ത് എറിഞ്ഞത് ഇതിൽ നിന്ന് എടുത്തിട്ട് തന്നെയാണോ നമുക്കറിയില്ല. അൻപത് ലക്ഷം സ്പോൺസർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അതിൽ ഇങ്ങനെ ഒരു ചെക്ക് എഴുതി അങ്ങനെ മാറ്റുമെന്ന് എനിക്കറിയില്ല, എന്ത് സെറ്റപ്പാന്ന് എനിക്കറിയത്തില്ല. ഇനി അങ്ങനെ ബാക്കി എട്ട് ലക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു രണ്ട് ലക്ഷം കൂടിയിട്ട് അനീഷിനത് കൊടുത്താണോ കേസ് എനിക്കറിയില്ല. ഇനി നമ്മൾ അനുമോളിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് പേര് പറയുന്നു അനുമോൾ പി ആറിന്റെ ബേസിൽ മാത്രമാണ് ജയിച്ചതെന്ന്. പി ആറിന്റെ ബേസിൽ മാത്രമൊന്നുമല്ല ജയിച്ചത്, പക്ഷെ ഒരു പരിധി വരെ പി ആർ അനുമോളെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കണ്ടന്റുകൾക്ക് പോലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും അനുമോൾ പി ആർ കൊണ്ടാണ് ജയിച്ചതെന്ന് ഒരു ചീത്തപ്പേര് കിടപ്പുണ്ട്. അതിപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ വരുന്ന പോലെ തന്നെ ഫിറോസൊക്കെ പോലെ കുറെ ആളുകൾ അനുമോൾക്കെതിരെയും സംസാരിച്ച് കേൾക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും കഴിഞ്ഞ തവണത്തെ അപ്സര അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട് കേൾക്കാം.
പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. ആ, എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയുന്നത്, നല്ല ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു പി ആറിനെ ഏൽപ്പിക്കുക. പി ആറിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം, അതുപോലെ തന്നെ നിൽക്കുക. ആ, പിന്നെ നിങ്ങൾ ടാസ്ക് ചെയ്യരുത്. ടാസ്ക് ഒന്നും ചെയ്ത് ബോഡി ഒന്നും നശിപ്പിക്കരുത്. ആ, കാരണം നമ്മുടെ ഹെൽത്താണ്. ഞാനൊക്കെ അവിടെ പോയി, ഞാൻ ബിന്നിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നത്, ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണി എടുത്ത ആൾക്കാരാണ്.
അങ്ങനെ കഷ്ടപ്പെട്ട് നടുവേദന ഒന്നും ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ ജിൻഡോ ഈ കപ്പ് മേടിച്ചതും പൈസ എറിഞ്ഞിട്ടാണ്, ഇതേ ആശാൻ പി ആർ ചെയ്തിട്ടാണെന്ന് പറയപ്പെടുന്നു. ഇത്തവണ അനുമോൾ കപ്പടിച്ചതും അതേ പി ആറിന്റെ തലയ്ക്കിരിക്കുന്നു. ഇനി ഈ അനുമോൾ പോകുന്നിടത്തെല്ലാം പോയിട്ട് നിങ്ങ നിങ്ങ നിങ്ങളല്ലേ എൻ്റെ പി ആർ, നിങ്ങൾ എൻ്റെ പി ആർ അല്ലേ, എൻ്റെ എൻ്റെ പി ആർ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാണ് പുള്ളിക്കാരി അങ്ങനെ ചോദിക്കുന്നത് അറിയില്ല. പി ആർ കൊണ്ടല്ല നിങ്ങൾ ജയിച്ചതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ പി ആർ എന്ന സാധനം മിണ്ടാതിരിക്കുക. നിങ്ങൾ തന്നെ പറയണത് നിങ്ങൾ നിങ്ങൾ എൻ്റെ പി ആർ അല്ലേ, അല്ല അവനല്ല, നിങ്ങളല്ലേ എൻ്റെ പി ആർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്ത് സെറ്റപ്പ് എന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്ക് അനുമോൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ കൊടുക്കണം. ആദ്യത്തെ കാര്യം,
എന്നെ ഒരുപാട് പേര് വിളിച്ചു. വിളിച്ചവരെല്ലാവരും എന്താ പറയണ്ടേ, എന്നെ സപ്പോർട്ട് ചെയ്തവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്തവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും. അതും ശരി.
ആരും മിസ്യൂസ് ചെയ്തിട്ടില്ല നമ്പർ ആരും.
നമ്പർ എടുത്തിട്ട് ആരും ഏഹ്, വിളിച്ചിട്ട് ഏഹ്, ചീത്ത പറയുമൊന്നുമില്ല. ഒരു മെസ്സേജ് മാത്രം വന്നു, ഉം, കള്ളി, ഏഹ്, ചപ്പാത്തി കള്ളി, പിന്നെ അനീഷിന്റെ കപ്പെടുത്തോണ്ട് പോയവള്, അങ്ങനെ എന്തൊരു.
ഒരു കമന്റ് വന്നു, അനീഷിന്റെ കപ്പ് എടുത്തോണ്ട് പോയി എന്ന് ഒരു കമന്റ് വന്നു. അതായത് വിനു ഇങ്ങനെ അനുമോള് എനിക്ക് തന്ന പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ മാത്രമാണ് അത് കണ്ടോ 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 എന്ന് പറഞ്ഞ് കാണിച്ചപ്പോഴത്തേനും മേളി അനുവിന്റെ നമ്പർ ഉണ്ടായിരുന്നു, അനുവിന്റെ നമ്പർ ലീക്കായി, അതിലേക്ക് വിളിച്ച കേസാണ് പറയുന്നത്. അപ്പോൾ അനീഷിന് കിട്ടേണ്ട കപ്പാണ് താങ്കളിലേക്ക് എത്തിയത് എന്ന് താങ്കളിലേക്ക് തന്നെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പലരും ചിന്തിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം താങ്കൾ പി ആർ ഇല്ലാതെ കളിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ജയിക്കാനുള്ളത് നിങ്ങൾ ജയിച്ചേനെ. പക്ഷേ ഈ പി ആറിനെ വെറുതെ നിങ്ങൾ വെച്ച് ചീത്തപ്പേരെല്ലാം കൂടെ കേട്ട് പോയതാണ്. കാരണം അനുവിന് മില്യൺസോളം ഫാൻസ് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഉണ്ട്. അനുവിന് ആ ഒരു വളരെ നോൺ ഫേസ് ആണ്. അനു അതിനകത്ത് ആവശ്യത്തിലധികം നെഗറ്റീവ് കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. സോ കണ്ടന്റ് വൈസ് അനു ഒത്തിരി കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പി ആർ ഗ്നാപ്പൊന്നും ഇല്ലെങ്കിൽ പോലും പുള്ളിക്കാരി ചിലപ്പോൾ ജയിച്ചു പോയേനെ. പക്ഷേ പി ആർ ഉണ്ടെന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തു. ഈ പുള്ളിക്കാരി പറയുന്ന വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരിയുടെ ഒരു സ്റ്റേജ് വെച്ച് ചോദിച്ചു, ലാലേട്ടൻ എന്തിനാണ് അനുവിനെ എപ്പോഴും വഴക്ക് പറയുന്നത്? അതിന് പുള്ളിക്കാരി ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു. എൻ്റെ പൊന്നനി, എനിക്ക് ഇതുവരെ സംഭവം ഒന്നും പിടികിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ട് പറയണ്ട കേട്ടോ. ലാലേട്ടൻ എന്തിനു വഴക്ക് പറഞ്ഞു? എസ്പെഷ്യലി മറ്റേ ജിസേലിന്റെയും ആര്യന്റെയും കേസിൽ ലാലേട്ടൻ എന്തിനു വഴക്ക് പറഞ്ഞു? കേൾക്കാം.
കൊണ്ടാണ് പുള്ളി ഈ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്. അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ട് അതെ, ഉറപ്പായിട്ടും.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ.
ഞാൻ പുറത്തിറങ്ങിയ ശേഷം അമ്മയും ചേച്ചിയും എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറയുന്നത് അത് ഏഹ്, നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നത് മനസ്സിലായി. ആ ടൈമിൽ ഞാൻ വിചാരിച്ചു എന്താ ഞാൻ തെറ്റ് ചെയ്തിട്ട്
ഇല്ല, ഇനി എനിക്ക് മനസ്സിലായില്ല. മോഹൻലാൽ എന്തിനു നിന്നെ വഴക്ക് പറഞ്ഞു? അത് നിന്റെ സൈഡിൽ തെറ്റില്ലാത്തത് കൊണ്ട് അതൊരു ഗെയിമായിട്ട് കണ്ട് നിന്നെ എണീപ്പിച്ച് നിർത്തി വഴക്ക് പറഞ്ഞു. ഇത് മോഹൻലാലിന് ഇത് തലക്കാച്ചിലാണോ? ഒരു പ്രശ്നമില്ല, അവളുടെ സൈഡിൽ തെറ്റില്ല, എന്നാ പിന്നെ അവളെ എണീപ്പിച്ച് നാല് വഴക്കങ്ങ് പറഞ്ഞേക്കാം എന്ന് ചിന്തിക്കാൻ. അയാളുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുന്ന സാധനമാണ് ഈ പറഞ്ഞു വെക്കുന്നത്. നിങ്ങളുടെ സൈഡിൽ തെറ്റുള്ളപ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ സൈഡിൽ എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോഴോ ആണ് മോഹൻലാൽ നിങ്ങളോട് ചൂടായിരിക്കുന്നത്. പക്ഷേ നിങ്ങളോട് ഒരുപാട് തവണ മോഹൻലാൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചു, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ലാലേട്ടൻ എൻ്റെ സൈഡിൽ തെറ്റില്ല, പക്ഷേ ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് എന്നെ എണീപ്പിച്ച് കുറെ വഴക്കങ്ങ് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല, ആ എക്സ്പ്ലനേഷൻ മനസ്സിലായുള്ള ഒരു കമന്റ് ചെയ്യാട്ടോ, ബാക്കിയും കൂടെ കേൾക്കാം. ഇനിയും പറയുന്നുണ്ട്,
നിന്നെ വഴക്ക് പറയുന്നത് മനസ്സിലായി. ആ ടൈമിൽ ഞാൻ വിചാരിച്ചു എന്താ ഞാൻ തെറ്റ് ചെയ്തിട്ട് വഴക്ക് പറയുന്നത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത് എന്നുള്ളത്.
അതും എനിക്ക് മനസ്സിലായില്ല. അനുമോക്ക് ഡൗട്ട് തോന്നാതിരിക്കാനായിട്ട് അനുമോളെ ലാലേട്ടൻ അങ്ങ് വഴക്ക് പറഞ്ഞു. ഇല്ല, അനുമോക്ക് ഡൗട്ട് തോന്നി എന്താ കുഴപ്പം? അനുമോൾ ഒന്നും ചെയ്തില്ല, അനുമോൾ വളരെ നല്ല കുട്ടിയായിരുന്നു. മിണ്ടാതൊരു സൈഡിൽ പോയി അനു പാവമായിട്ടിരുന്നപ്പോഴത്തേനും ലാലേട്ടൻ ചുമ്മാ എണീപ്പിച്ചങ്ങ് വഴക്ക് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു അത്. അല്ല, അനുമോക്ക് ഡൗട്ടൊന്നും തോന്നാതിരിക്കാൻ അനുമോള് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് എണീപ്പിച്ച് അങ്ങ് എന്ത് തേങ്ങാക്കൊലയൊക്കെയാണോ പറയുന്നത്. എൻ്റെ പി ആർ അണ്ണ ഈ കൊച്ചിന് പുറത്തിറങ്ങി എന്താ സംസാരിക്കണ്ടെന്നുള്ള പഠിപ്പിച്ചു കൊടുക്ക്. ഇല്ലെങ്കിൽ നിങ്ങൾ എക്സ്പോസ് ആയ പോലെ തന്നെ ഈ പുള്ളിക്കാരി വീണ്ടും ഏറി കയറും. ചുമ്മാ വായി തോന്നുന്ന കഥകളൊക്കെ അടിച്ച് വിട്ടോണ്ടിരിക്കുകയാണ് എല്ലായിടത്തും പോയിട്ട്. നിങ്ങൾ എൻ്റെ പി ആർ എൻ്റെ എൻ്റെ പി ആറിലെ എൻ്റെ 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 പി ആറിലായിരുന്നു ചേച്ചി, ഉറക്കെ പറ ചേച്ചി, പി ആറിലെ ചേച്ചി എന്നൊക്കെയുള്ള സാധനം. എന്തൊക്കെ കാട്ടങ്ങളാണ്. ഇതിലും ബെറ്റർ മാമ അനീഷ് ബുദ്ധി പൂർവ്വമായിട്ട് മിണ്ടാതെ വീട്ടിൽ പോയിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, പുള്ളിയാണ് മീഡിയക്കൊന്നും കൊടുക്കുന്നതില്ല. ഈ പുള്ളിക്കാരിയാണ് ഓടി നടന്ന് മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊള്ളാടേ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുന്നതായിട്ടാണ്. ബൈ.